Tuberculosis awareness മന്താണ് ഈ മാസം. അതായത് ക്ഷയരോഗത്തിനെ കുറിച്ച് നമ്മൾ മാക്സിമം അവയർനെസ് കൊടുക്കേണ്ട ഒരു മാസമാണിത്. പല തെറ്റിദ്ധാരണകളും നമ്മുടെ സമൂഹത്തിൽ പടരുന്നുണ്ട്. അതിനകത്ത് ഒരു തെറ്റിദ്ധാരണ എന്ന് പറഞ്ഞാൽ ക്ഷയരോഗം എന്ന് പറഞ്ഞാൽ ശ്വാസകോശത്തിനെ മാത്രം ബാധിക്കുന്ന അസുഖമെന്ന രീതിയിലാണ് പല ആളുകളുടെയും വിശ്വാസം. അത് തികച്ചും തെറ്റാണ്. പൾമിനറി Tuberculosis ആണ് ഏറ്റവും കോമൺ, അതായത് ശ്വാസകോശത്തിൽ വരുന്നതാണ് ഏറ്റവും കോമൺ. പക്ഷെ ഇത് കൂടാതെ എക്സ്ട്രാ പൾമിനറി Tuberculosis ഒത്തിരി സ്ഥലങ്ങളിൽ ഉണ്ടാകുന്നുണ്ട്. പല സ്ഥലങ്ങളിലും എക്സ്ട്രാ പൾമിനറി ലങ് അല്ലാതെ പലയിടത്തും വരുന്നുണ്ട്. ലിംഫ് നോഡ് കഴലയിലുണ്ടാവാറുണ്ട്. അതുപോലെ ബ്രെയിനിലുണ്ടായ TB meningitis ആണ്, വയറിലുണ്ടാവാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് നമ്മുടെ അബ്ഡോമിനലായിട്ടുള്ള Tuberculosis ഉണ്ട്. പിന്നെ സ്പൈനിൽ നട്ടെല്ലുണ്ടായാൽ നമ്മൾ പോട്ട്സ് ഡിസീസ് എന്ന് വിളിക്കും. അവിടെ നമുക്ക് ബാക്ക് പെയിനും കാല് പൊക്കാൻ പറ്റാത്ത അവസ്ഥ, പാരാലിസിസ് ഒക്കെ ആയിട്ട് രോഗികൾ വരാറുണ്ട്. അങ്ങനെ പലതരത്തിൽ ഒരു അസുഖങ്ങൾ ഉണ്ടാവാറുണ്ട്. ലങ് മാത്രമല്ല എന്നുള്ളതാണ് ആദ്യത്തെ തെറ്റിദ്ധാരണ. രണ്ടാമത്തെ തെറ്റിദ്ധാരണ എന്ന് പറഞ്ഞാൽ TB ഒരു പഴഞ്ചൻ അസുഖമാണ്, ഇപ്പോൾ TB അധികം ഇല്ല എന്നുള്ള രീതിയിൽ പല ആളുകളും വിശ്വസിക്കുന്നുണ്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെ പഠനങ്ങൾ പ്രകാരം 10 മില്യൺ ആളുകളാണ് ഓരോ വർഷവും TB report ചെയ്യുന്നത്. അതിൻ്റെ അകത്ത് 1.6 മില്യൺ ആളുകൾ മരണപ്പെടുന്നുണ്ട് ഓരോ വർഷവും. അപ്പോൾ അത് വളരെ വലിയ നമ്പറാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോഴും പല സ്ഥലങ്ങളിലും ഈ Tuberculosis പടരുന്നുണ്ട്, നമുക്കത് അറിയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കണം എന്തുകൊണ്ടാണ് ഈ മരണങ്ങൾ ഉണ്ടാകുന്നത്. മരണം ഉണ്ടാകുന്നതിൻ്റെ പ്രധാന കാരണം മരുന്നുകൾ ഫലിക്കാതെ വരുന്നതുകൊണ്ടാണ്. അതായത് കൃത്യമായി മരുന്നുകൾ കഴിക്കാതെ 6 മാസം എടുക്കേണ്ട ടാബ്ലറ്റ് ഒരു 3 മാസം കഴിഞ്ഞ് 2 മാസം കഴിയുമ്പോൾ സ്റ്റോപ്പ് ചെയ്യും. അങ്ങനെ ചെയ്യരുത്. 6 മാസം എടുത്താൽ മാത്രമേ പൂർണ്ണമായിട്ട് ഇതിനെ കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റൂ. TB ഉള്ള ആളുകളുടെ കാര്യമാണ് പറയുന്നത്. TB ശരിക്കും ക്യൂർ ചെയ്യാൻ പറ്റുന്ന, പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അസുഖമാണ്. പക്ഷേ കറക്റ്റായിട്ട് മരുന്നെടുത്താൽ മാത്രമേ പറ്റുള്ളൂ. മൂന്നാമത്തെ ഒരു തെറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ TB ഉണ്ടായാൽ പ്രോപ്പറായിട്ട് COVID-19 ഒക്കെ പോലെ റൂം അടച്ചിരിക്കണം എന്നുള്ളതാണ്. ശരിക്കും മനസ്സിലാക്കേണ്ടത് COVID-19 പോലെ അത്ര വളരെ വേഗത്തിൽ വ്യാപിക്കുന്ന ഒരു അസുഖമല്ല. നിങ്ങൾക്ക് TB ഉണ്ട്, ആക്റ്റീവ് TB ആണെങ്കിൽ 2 മാസമൊക്കെ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന സമയത്ത് തന്നെ പൂർണ്ണമായിട്ടും ഈ അസുഖം ഇല്ലാതാവും, മറ്റുള്ളവർക്ക് സ്പ്രെഡ് ആവില്ല. സാധാരണ പറയുന്നത് 2 ആഴ്ച മരുന്ന് കഴിക്കുമ്പോൾ തന്നെ അത് ആക്റ്റീവ് TB നിന്ന് ഇനാക്റ്റീവ് TBയിലോട്ട് മാറും. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ പേടിക്കേണ്ട ആവശ്യമില്ല. TB എങ്ങനെയാണ് പകരുന്നത്? എയറിലൂടെ തന്നെയാണ് പകരുന്നത്. അടുത്തിരുന്ന് ചുമയ്ക്കുമോ തുമ്മുമോ ഒക്കെ ചെയ്യുന്ന സമയത്താണ് ഇത് ആ വ്യക്തി ശ്വസിക്കുമ്പോഴാണ് വരുന്നത്. അപ്പോൾ അടഞ്ഞ മുറികളിൽ, വായുസഞ്ചാരമില്ലാത്ത മുറികളിൽ TB ഉള്ള ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾ ഒത്തിരി നേരം ഇരിക്കുവാണെങ്കിൽ അസുഖം വരാൻ സാധ്യതയുണ്ട്. പക്ഷെ ഞാൻ ഈ പറഞ്ഞതുപോലെ മരുന്ന് കഴിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ് എങ്കിൽ ഒരു 2 ആഴ്ച 3 ആഴ്ചയൊക്കെ കഴിയുമ്പോൾ തന്നെ അദ്ദേഹം മറ്റുള്ളവരിലേക്ക് സ്പ്രെഡ് ആവുന്നത് കുറയ്ക്കും. നാലാമത്തെ ഒരു തെറ്റിദ്ധാരണ എന്ന് പറഞ്ഞാൽ BCG vaccine ഉണ്ടല്ലോ, നമ്മൾ ജനിക്കുമ്പോൾ എടുക്കുന്ന വാക്സിൻ, അത് എടുത്തു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും ഈ അസുഖം തടയുമെന്നുള്ളതാണ്. ശരിക്കും BCG vaccine എടുത്തിരിക്കണം. അത് എന്തിനാണെന്ന് പറഞ്ഞാൽ നമ്മൾ Tuberculosis മെനിഞ്ചൈറ്റിസ് ഉണ്ട്, നമ്മുടെ ബ്രെയിനിലുണ്ടാവുന്ന ഇൻഫെക്ഷൻ, അത് പ്രിവെൻറ്റ് ചെയ്യാനും കൂടെ വേണ്ടിയാണ് BCG എടുക്കുന്നത്.
പൂർണ്ണമായിട്ടുള്ള പ്രൊട്ടക്ഷൻ കിട്ടുന്നില്ല. ഒരു ചെറിയ പ്രൊട്ടക്ഷൻ നമുക്ക് ലൈഫ് ലോങ് ഉണ്ടാവുന്നുണ്ട്. പ്രത്യേകിച്ചും പൾമണറി ട്യൂബർക്ലോസിസിനും TB മെനിഞ്ചൈറ്റിസിനും ഉണ്ടാകുന്നുണ്ട്. പ്രത്യേകിച്ചും കുട്ടികൾക്കാണ് ആ പ്രൊട്ടക്ഷൻ. നമ്മൾ പ്രായം കൂടുന്തോറും നമുക്ക് TB വരാനുള്ള ചാൻസ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ BCG vaccine എടുത്തിരിക്കണം. പക്ഷേ BCG vaccine എടുത്തെന്ന് പറഞ്ഞ് Tuberculosis വരാതിരിക്കില്ല എന്ന് വ്യക്തമായി മനസ്സിലാക്കുക. അതൊരു കോമൺ ആയിട്ടുള്ളൊരു തെറ്റിദ്ധാരണയാണ്. കാരണം ഒരിക്കൽ BCG vaccine എടുത്തു കഴിഞ്ഞാൽ ജീവിതകാലം പ്രൊട്ടക്ഷൻ കിട്ടും എന്നുള്ളൊരു തെറ്റിദ്ധാരണ, അത് തെറ്റിദ്ധാരണയാണ്. അഞ്ചാമത്തെ ഒരു തെറ്റിദ്ധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മരുന്ന് എടുത്തു കഴിഞ്ഞാലും ഇത് അസുഖം മാറില്ല എന്നുള്ളതാണ്. ശരിക്കും 6 മാസം പ്രോപ്പറായിട്ട് നമ്മൾ ഡോട്ട്സ് തെറാപ്പി എന്ന് പറയുന്നതുണ്ട്, ഡയറക്റ്റ്ലി ഒബ്സർവ്ഡ് ട്രീറ്റ്മെൻറ്റ്, അതെടുത്തു കഴിഞ്ഞാൽ നല്ലവണ്ണം ഇത് കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. അത് കഴിഞ്ഞതിന് ശേഷം ചിലപ്പം മെയിൻ്റനൻസ് ഫേസിൽ ഒരു 4 മാസം കൊണ്ട് മരുന്ന് കഴിക്കേണ്ടി വരും. മിക്ക ആളുകൾക്കും ഇവിടെ തന്നെ പൂർണ്ണമായിട്ടും TB control ചെയ്യാനായിട്ട് പറ്റും. നമ്മൾ കൃത്യമായ മരുന്നുകൾ കഴിക്കാതെ ഇടയ്ക്ക് ഗ്യാപ്പ് ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പം മൾട്ടി ഡ്രഗ് റെസിസ്റ്റൻ്റ് ആയിട്ട് വരാൻ സാധ്യതയുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു 2-3 ആഴ്ച കൊണ്ട് തന്നെ മറ്റുള്ളവരിലേക്ക് പകരുന്നത് അവിടെ സ്റ്റോപ്പ് ചെയ്യും. ഹാൻഡ് ഷേക്ക് ചെയ്യുന്നത് കൊണ്ടോ ഫുഡ് ഷെയർ ചെയ്യുന്നത് കൊണ്ടോ ഒന്നും ഈ അസുഖം പകരില്ല. പ്രധാനമായിട്ടും ആ ഒരു മരുന്ന് കഴിക്കുന്നതിന് മുമ്പുള്ള സമയത്ത് അല്ലെങ്കിൽ 2 ആഴ്ച ആ സിംറ്റമുള്ള സമയത്താണ് മറ്റുള്ളവരിലേക്ക് പകരാനുള്ള സാധ്യത കൂടുതൽ. ഈ തെറ്റിദ്ധാരണകളെല്ലാം മനസ്സിലാക്കുക. ലങ്സിൽ മാത്രമല്ല, എവിടെ എക്സ്ട്രാ പൾമണറി ആയിട്ട് പല സ്ഥലങ്ങളിലും ഉണ്ടാവാം. ഇപ്പോഴും TB പല സ്ഥലങ്ങളിലും ധാരാളം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഫുള്ളി ഐസൊലേഷൻ്റെ ആവശ്യമില്ല. BCG vaccine എടുത്തിരിക്കണം, പക്ഷേ പൂർണ്ണമായിട്ടുള്ളൊരു പ്രൊട്ടക്ഷൻ അല്ല. പിന്നെ TB spread ആവുന്നത് എയർ കോണ്ടാക്ട് വഴിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അടഞ്ഞ മുറികളിൽ, വായുസഞ്ചാരമില്ലാത്ത മുറികളിൽ TB ഉള്ള രോഗിയുണ്ടെങ്കിൽ നിങ്ങൾക്ക് വരാൻ സാധ്യതയുണ്ട്. ഇത് ധാരാളം ആളുകളുടെ ഒരു അറിവിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം പല ആളുകളുടെയും മനസ്സിലുള്ളൊരു ഡൗട്ടാണ് ട്യൂബർക്കുലോസിനെ കുറിച്ച്. ഇത്തരത്തിലുള്ള അവയർനെസ് കൊടുത്താൽ മാത്രമേ നമുക്ക് ഇത്തരത്തിലുള്ള അസുഖങ്ങളെ കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ടേക്ക് കെയർ ഓൾ.